നമസ്കാരം കൂട്ടുകാരെ, രാജേഷ് കുമാറാണ്. എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത് വെച്ചാൽ നമുക്ക് പെൺകുട്ടികളുടെ അച്ഛനാണെങ്കിൽ നേരിടേണ്ടി വരുന്ന പ്രശ്നങ്ങളാണ് ഞാൻ പറയുന്നത്. വീഡിയോ സ്കിപ്പ് ചെയ്യല്ലേ. അതായത് നമ്മൾ സ്വാഭാവികം കല്യാണം കഴിഞ്ഞു, പിള്ളേരായി, അത് നമ്മളല്ല തീരുമാനിക്കും, ദൈവം തരുന്നതാണ്, ആണായാലും പെണ്ണായാലും. ഈ പെൺകുട്ടികൾ ആണ് നമുക്ക് ഉണ്ടാവുന്നതെങ്കിൽ ഭയങ്കര പ്രശ്നമാണ്. എന്താണെന്നറിയില്ലേ? അതായത് കുഞ്ഞ് ജനിച്ചു നടന്ന് തുടങ്ങും മുമ്പ് ഇവർ 20 വർഷം അവരെ കല്യാണമാണ് ഇവരെ മനസ്സിൽ വരുന്നത്. നിനക്ക് രണ്ട് പെൺകുട്ടികളാണെ കെട്ടിച്ചു വിടണം, കുഞ്ഞുങ്ങൾ നടന്ന് തുടങ്ങിയിട്ടില്ല. ഈ അമ്മായി അച്ഛന്മാരാണ് പ്രശ്നക്കാർ. അതായത് കൂട്ടുകാരെ, നമ്മൾ ഇന്ന് കിടന്നുറങ്ങി നാളെ എണീക്കുമെന്ന് യാതൊരു ഉറപ്പുമില്ല. അങ്ങനെയാണ് മനുഷ്യൻ്റെ ജീവിതം എന്ന് വെച്ചാൽ. ശരി, നിങ്ങൾക്ക് ഇപ്പം ഞാനിത് ഈ വീഡിയോ ചെയ്യാൻ കാരണം എൻ്റെ കൂട്ടുകാർക്ക് എല്ലാവർക്കും രണ്ട് പെൺമക്കളാണ്. അപ്പോൾ അവൻ ഇങ്ങനെ വിഷമം പറയും, പക്ഷേ രണ്ട് പെൺമക്കളാണ്, ഞമ്മളുടെ നീ ടെൻഷൻ അടിക്കില്ലേ. അതിലൊരു ഓപ്ഷൻ ഞാൻ പറഞ്ഞുതരാം. എല്ലാവരും അഭിമുഖീകരിക്കുന്ന പ്രശ്നമാണ്, അതാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത് തന്നെ. ശരി, ആണായാലും പെണ്ണായാലും ഒന്ന് തന്നെയാണ്. പെൺകുട്ടികൾ ഉണ്ടായാൽ ഞാൻ പറയുന്ന ഈ കാര്യം മാത്രം നിങ്ങൾ ശ്രദ്ധിക്കുക, ടെൻഷൻ അടിക്കണ്ട. അവർക്ക് നല്ല ആഹാരം, നല്ല ആരോഗ്യത്തോടെ വളർത്തുക, നല്ല വിദ്യാഭ്യാസം, പിന്നെ നല്ലൊരു ജോബ്, ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ ചെയ്യുക. അല്ലാതെ ഒരു 20 വർഷത്തിൻ്റെ ബാക്ക് നിങ്ങൾ ചിന്തിച്ച് ടെൻഷൻ അടിക്കേണ്ട യാതൊരു ആവശ്യമില്ല. ഞാൻ അതിനകത്ത് അങ്ങനെയാണ് പറഞ്ഞത്. അതായത് നിങ്ങളെ ജീവൻ, അതായത് നിങ്ങൾക്ക് ആയുസ്സുള്ളിടത്ത് കാലം അവരെ പൊന്നുപോലെ നോക്കുക. അവർക്ക് നല്ല വിദ്യാഭ്യാസം, നല്ല ആഹാരം, സ്വന്തം കാലിൽ നിൽക്കാനുള്ളൊരു ത്രാണി അവർക്ക് നേടിക്കൊടുക്കുക. അതാണ് ഒരു അച്ഛൻ്റെ കടമ എന്ന് വെച്ചാൽ. പിന്നെ ഭാവിയിൽ പിന്നെ എന്താ സംഭവിക്കുന്നത് നമുക്കറിയാൻ പറ്റില്ല. ഇപ്പം എൻ്റെ ഒരു വേറൊരു സുഹൃത്തുണ്ട്, പുള്ളിക്ക് ആണ് വേണം ആണ് വേണമെന്ന് പറഞ്ഞിട്ട് ട്രൈ ചെയ്ത് ട്രൈ ചെയ്ത് 4 പൊന്നോമ പെൺകുട്ടികളും അവസാനം അഞ്ചാമത് ഒരാൺകുട്ടിയെ കിട്ടി. അത് പണ്ടേ ഉള്ളൊരു ഇതാണ്, മരണശേഷം കർമ്മം ചെയ്യാൻ ഒരു ആൺതരി വേണ്ടേ? ഒരു കാര്യമില്ല. അതായത് മനുഷ്യൻ്റെ ലൈഫ് എന്ന് പറഞ്ഞാൽ ഇപ്പം നമ്മൾ എല്ലാ ജോലിയും കാര്യങ്ങളൊക്കെ കിടന്നുറങ്ങുന്നു, നാളെ എണീക്കുന്നത് എന്താ ഉറപ്പ്? പിന്നെയാണ് 20 വർഷം അടുത്ത 20 വർഷത്തെ ബാക്ക് നമ്മൾ ചിന്തിച്ച് കൂട്ടണത്. ഒരു കാര്യമില്ല. എല്ലാ ഫാമിലിയിലും പ്രശ്നമുണ്ട്. അയ്യോ രണ്ട് പെൺകുട്ടികളല്ലേ, അവരെ കെട്ടിച്ചു വിടണ്ടേ, അവർ ജനിച്ചതേ ഉള്ളൂ, നടന്നും പോലും തുടങ്ങിയിട്ടില്ല. ഒന്ന് ഓർത്ത് നോക്കിയേ. അതുകൊണ്ട് നിങ്ങൾ ഒരു കാരണവശാലും ടെൻഷൻ അടിക്കണ്ട. വിധി പോലെ അല്ലെങ്കിൽ ഞാൻ പറഞ്ഞ പോലെ അങ്ങ് ചിന്തിച്ചാൽ മതി, എല്ലാം ശരിയാവും. ഓക്കെ, അപ്പോൾ ഈ വീഡിയോ കാണുന്ന പെൺകുട്ടികളുടെ അച്ഛനോ അമ്മയോ ആണെങ്കിൽ എൻ്റെ ചാനലൊന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. Okay, thank you.